ോ ഇന്ന് സുയുവ സോനെയൂ സൂസി നിന്നതേ മരിമള ഇ കനസലൂ നീനു ഹോദര തളമ

നനഗായിവളെന്ഹായ മധുര യാതനേ കൊല്ലുഹു വന്നെ സുമനത്താകോ ഇന്ന് തുട്ടികള ൂവലി ആടദ മാത്തിന മനസ്സിനുട്ടേ കേ സഹിത ഹലിയേ ബരയത നിന്നെ നാനേ കൂരതിരുവേ നദന നന്നരുകേ സമ്മനെയേ അനസി നീനവളെന്തൂ മായതാലക്കനഗായി ബന്ധെന്തോ ಆಹಾಯ ಮಧುರ ಯಾತನೇ ಕೊಲ್ಲು ಹುಡುಗಿ ಒಮ್ಮೆ ನನ್ನ ಹಾಗೆ ಸುಮ್ಮನೇ ಅನಿಸುತ್ತಿದೆ ಯಾಕೋದು ಥ್ಯಾಂಕ್ ಯು ಹಾಡಲ್ಲ ಯಾರಿಗೆಲ್ಲ ಇಷ್ಟ ಆಯಿತು ಲೈಕ್ ಮಾಡಿ ಶೇರ್ ಮಾಡಿ ಕಮೆಂಟ್ ಮಾಡಿ ವಿಡಿಯೋ ಎಲ್ಲ ಸ್ಕಿಪ್ ಮಾಡಿದೆ ನೋಡಿ ಥ್ಯಾಂಕ್ ಯು